നമസ്കാരം. കെജിഎഫിനേക്കാൾ വലിയ സ്വർണശേഖരം ഇങ്ങ് കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ആരും ഒന്ന് അമ്പരന്ന് പോകും. പക്ഷെ ശരിയാണ്, വയനാട്ടിലെ വെള്ളത്തിനടിയിലാണ് സ്വർണദേശം ഉള്ളത്. അങ്ങ് കോലാറിലെ കെ ജി എഫിലോ ദക്ഷിണാഫ്രിക്കയിലെ ഖനികളിലോ മാത്രമല്ല, നമ്മുടെ നാട്ടിലും സ്വർണമുണ്ട്, നല്ല തിളങ്ങുന്ന സ്വർണം. പക്ഷെ അങ്ങനെ എളുപ്പത്തിലോ ആവശ്യത്തിനോ കിട്ടുന്ന ഒന്നല്ലെങ്കിലും ഇതിന് പിന്നാലെ നടക്കുന്നവർ ഒരുപാടാണ്. വയനാട്ടിലെ തരിയോടും മലപ്പുറത്തെ നിലമ്പൂരിന് സമീപത്തെ ചാലിയാറും ഒക്കെ മറഞ്ഞുകിടക്കുന്ന സ്വർണത്തിന് പേരുകേട്ട ഇടങ്ങളാണ്. ബ്രിട്ടീഷുകാരുടെ ബുദ്ധിയിലാണ് വയനാട്ടിലെ തരിയോടിലെ സ്വർണശേഖരം വെളിപ്പെട്ടത്. എങ്ങനെയോ വൻ സ്വർണശേഖരം ഇവിടെയുണ്ട് എന്ന് മനസ്സിലാക്കിയ അവർ അത് പുറത്തെത്തിക്കാനുള്ള വഴികൾ അന്ന് ആലോചിച്ചിരുന്നു. ചാലിയാറിലൂടെ ഒഴുകി വരുന്ന സ്വർണത്തിന്റെ തുടക്കം വയനാട്ടിലാണ് എന്നും ഇവിടുത്തെ പണിയർ ഉൾപ്പെടുന്ന ഗോത്രവിഭാഗക്കാർ തങ്ങളുടെ രീതികളിൽ സ്വർണം പുഴയിൽ നിന്ന് അരിച്ചെടുത്തിരുന്നതും ഒക്കെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടുകളിൽ ബോംബെ സർക്കാരിന്റെ അറിവിലെത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടത്തിൽ വയനാടിന്റെ ചരിത്രം തന്നെ മാറിമറിഞ്ഞ കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ആയപ്പോഴേക്കും വയനാട്ടിലെ ആദ്യ സ്വർണ്ണ ഖനന കമ്പനി പ്രവർത്തനം തുടങ്ങി. വിതേഴ്സ് എന്ന ഓസ്ട്രിയക്കാരന്റെ ആൽഫ ഗോൾഡ് മൈൻ കമ്പനി ഒന്നും രണ്ടുമല്ല ആയിരം ഏക്കർ സ്ഥലം ഇവിടെ വയനാട്ടിലെ ദേവാല എന്ന സ്ഥലത്തിനടുത്ത് വാങ്ങി ഖനനം തുടങ്ങി. വയനാട്ടിലെ സ്വർണ്ണശേഖരത്തെക്കുറിച്ച് അറിഞ്ഞതോടുകൂടി പിന്നെ ഇവിടേക്ക് ഖനന കമ്പനികളുടെ കുത്തൊഴുക്കായിരുന്നു. മേപ്പാടി, പന്തല്ലൂർ, വൈത്തിരി, തരിയോട് തുടങ്ങി ഇവിടുത്തെ നിരവധി ഭാഗങ്ങളിലായി മുപ്പത്തിമൂന്ന് കമ്പനികൾ ഖനനം തുടങ്ങിയെന്നത് ചരിത്രം. ബി സി അഞ്ഞൂറിൽ തന്നെ വയനാട്, നീലഗിരി എന്നിവിടങ്ങളിലെ പുഴകളിൽ നിന്ന് സ്വർണം അരിച്ചെടുത്തിരുന്നു എന്ന് വിവരമുണ്ട്. ഇത് സംബന്ധിച്ച് ചില രേഖകളുണ്ട്. കോലാറിൽ സ്വർണ്ണ ഖനനത്തെക്കുറിച്ച് പഠിക്കുന്നത് മുൻപ് തന്നെ വയനാട്ടിലാണ് പഠനം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലുള്ള സ്ഥലത്ത് സ്വത്ത് സമ്പാദിക്കാമെന്ന നിയമം വന്നപ്പോൾ ബ്രിട്ടീഷുകാർ വയനാട്ടിൽ വ്യാപകമായി തോട്ടം വെച്ച് പിടിപ്പിക്കാനും തുടങ്ങി. ഇതിനോടകം തന്നെ മാനന്തവാടി ക്ലബും സ്കൂളും ഒക്കെയുള്ള യൂറോപ്യൻ കേന്ദ്രമായി വളർന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വയനാട്ടിൽ സ്വർണമുണ്ട് എന്ന് ബോംബെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കൊരുമ്പേർ, പണിയർ തുടങ്ങിയ ഗോത്രവിഭാഗക്കാർ അവരുടേതായ രീതികളിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയ തോതിൽ സ്വർണം അരിച്ചെടുത്തു. നിലമ്പൂരിലെ ചാലിയാർ പുഴയുടെ തീരത്ത് കൂടുതൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തി. ചാലിയാറിലെ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന സ്വർണ്ണത്തരികളുടെ ഉത്ഭവം വയനാടാണ് എന്നാണ് കണ്ടെത്തിയത്. വില്യം ലോഗന്റെ മലബാർ മാനുവലിലും സാമുവൽ ജെന്നിങ്സിന്റെ My Visit to Gold Field in the South East Wayanad എന്ന പുസ്തകത്തിലും സ്വർണ്ണശേഖരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. എന്തായാലും വയനാട്ടിൽ സ്വർണമുണ്ട് എന്ന് സ്ഥിരീകരിച്ചതോടെ ലണ്ടനിൽ നിരവധി കമ്പനികൾ ഖനനത്തിനായി തയ്യാറെടുത്തു. ഇക്കാലയളവിൽ മുപ്പത്തിമൂന്ന് കമ്പനികൾ വയനാട്ടിൽ ഖനനത്തിനായി പ്രവർത്തനം തുടങ്ങി. തരിയോട്, ചൂരൽമല, തവിഞ്ഞാൽ, മേപ്പാടി, വൈത്തിരി, ദേവാല, ചേരമ്പാടി, പന്തല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഖനനം തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ വന്യവും ഭ്രാന്തവുമായ രീതിയിൽ വയനാട്ടിൽ സ്വർണ്ണ ഖനനം തുടങ്ങി എന്നതാണ് സത്യം. എന്തായാലും Malabar gold rush, Malabar gold mania എന്നെല്ലാമാണ് യൂറോപ്യൻ പത്രങ്ങൾ അന്ന് ഈ സ്വർണ്ണവേട്ടയെ വിശേഷിപ്പിച്ചത്.
ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്ത സ്മിത്ത് മൂണിന്റെ ഗോൾഡ് മൈൻസ് ഇന്ത്യ എന്ന കമ്പനി തരിയോട് പ്രവർത്തനം തുടങ്ങിയപ്പോൾ ഈ പ്രദേശത്ത് ഖനന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടി. താണ്ടിയോട്, വട്ടം, കാട്ടിമല, കരിമ്പിൻതോട് എന്നിവിടങ്ങളിൽ ഖനനം തുടങ്ങി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ സ്വർണ്ണ ഖനനം ലാഭകരമായിരുന്നില്ല. ഇതോടുകൂടി കമ്പനി നഷ്ടത്തിലായി. കമ്പനിയുടെ പ്രവർത്തനം നിലയ്ക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ സ്മിത്ത് ബ്രിട്ടനിലെ പങ്കാളികളെ സമീപിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ശേഖരിച്ച സ്വർണം വയനാട്ടിൽ ഉൽപ്പാദിപ്പിച്ചതാണ് എന്ന് അവരെ കാണിച്ച് ബോധ്യപ്പെടുത്തി. അങ്ങനെ കൂടുതൽ പണം എത്തി. എന്നാൽ പങ്കാളികൾക്ക് സംശയം തോന്നി. ഇത് സ്മിത്തിന് വലിയ തിരിച്ചടിയായി. സ്മിത്തിന് സ്വദേശത്തേക്ക് പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയായി. കാര്യമായി സ്വർണം ലഭിക്കാതെ വന്നപ്പോൾ കമ്പനി പൊളിഞ്ഞു. സ്വർണ്ണഖനനം കനത്ത നഷ്ടമായപ്പോൾ സ്മിത്ത് ബംഗ്ലാവ് ഡൈനമിറ്റ് വെച്ച് തകർത്തതിനു ശേഷം ആത്മഹത്യ ചെയ്തു. സ്വർണ്ണഖനി പൂട്ടിയപ്പോൾ സത്രങ്ങളും പള്ളിയുമെല്ലാം ഉപയോഗിക്കാൻ ആളില്ലാതെ നശിച്ചു. ലേഡി സ്മിത്ത് മരണത്തിന് മുൻപ് തന്നെ എസ്റ്റേറ്റ് മദ്രാസ് സർക്കാരിനെയാണ് ഏൽപ്പിച്ചത്. പിന്നീട് ഈ എസ്റ്റേറ്റ് സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചു. ഈ പരിസരത്തെല്ലാം ഇന്നും നിരവധി തുരങ്കങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആയപ്പോഴേക്കും കേന്ദ്ര ജിയോളജിക്കൽ വകുപ്പ് പഠനം നടത്തി തരിയോട് വലിയ തോതിലുള്ള സ്വർണ്ണശേഖരം കണ്ടെത്തി. തുടർ പ്രവർത്തനത്തിനും ഗവേഷണങ്ങൾക്കും ജവഹർലാൽ നെഹ്റു അനുമതി നൽകി. പക്ഷെ ഖനനമുണ്ടായില്ല. ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ വളരെ ലാഭകരമായി സ്വർണം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് കേന്ദ്ര ജിയോളജിക്കൽ വകുപ്പിന്റെ വിലയിരുത്തലുണ്ട്. എന്നാൽ ഇനി അതൊക്കെ സംഭവിക്കുമോ എന്ന് കണ്ടറിയണം. എന്തായാലും കോലാറിനേക്കാൾ വലിയ സ്വർണ്ണ നിക്ഷേപമുള്ള തരിയോട് ഇന്ന് പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ജലസംഭരണിയുടെ പ്രദേശമായി തരിയോട് വെള്ളത്തിനടിയിൽ കിടക്കുന്നു. ഒപ്പം അളവില്ലാത്തത്ര സ്വർണവും.